Navakerala Sadas അവസാനിച്ചെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല. സർക്കാരിന്റെ മുഖം മിനുക്കാൻ വേണ്ടി നടത്തിയ യാത്ര ഫലത്തിൽ സർക്കാരിന്റെ മുഖം കേടാക്കുന്ന യാത്രയായാണ് അവസാനിച്ചത്. നവകേരളയിലെ പരാതികൾ ഇനിയും പരിഹരിക്കാതെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. ഇതിനിടെ യാത്രയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിലടക്കം മെല്ലെ പോക്കാണ് ജനങ്ങൾ കാണുന്നത്. കേസുകളിലടക്കം പക്ഷപാതിത്വവും വ്യക്തമാണ്. യു ഡി എഫുകാർക്കെതിരായ കേസുകളിൽ വലിയ ഉത്സാഹം കാണിക്കുന്ന പോലീസ് പക്ഷേ സി പി എമ്മുകാർ പ്രതികളായ കേസുകൾ കാര്യമായ നടപടികൾ എടുക്കുന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ അടക്കം കേസെടുത്തെങ്കിലും തുടർ നടപടികൾ എങ്ങും എത്തിയില്ല. നവകേരള യാത്രയ്ക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിനാണ് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ വ്യാപകമായി കേസെടുത്തത്. നവകേരള യാത്ര ആരംഭിച്ച അന്നു മുതൽ തന്നെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ യു ഡി എഫ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചു തുടങ്ങിയതായിരുന്നു. തുടക്കത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം എന്ന വിശേഷണം നൽകി മുഖ്യനും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പൂർണ്ണ പിന്തുണ നൽകി. അതുകൊണ്ട് തന്നെ സമാന്തര പോലീസ് ചമഞ്ഞ് പ്രതിഷേധക്കാരെ മർദ്ദിച്ച സി പി എം പ്രവർത്തകർക്കെതിരെയുള്ളത് തീരെ കുറവ് കേസുകൾ മാത്രമാണ്. കരിങ്കൊടി കാണിച്ചവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മിക്ക സ്ഥലത്തും സി പി എം പ്രവർത്തകരുടെ ക്രൂര മർദ്ദനത്തിനിരയായിരുന്നു. പലപ്പോഴും പോലീസ് കാഴ്ചക്കാരായി എന്നതും കേരളത്തിന് പുതിയൊരു കാഴ്ചയായിരുന്നു. പല പരാതികളിലും കേസ് എടുത്തിട്ടുമില്ല. സി പി എം പ്രവർത്തകർ നടത്തിയത് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി ന്യായീകരിച്ചതോടെയാണ് പോലീസും മർദ്ദകരെ തൊടാൻ മടിച്ചത്. യു ഡി എഫിനെതിരായ കേസുകളിൽ മിക്ക ജില്ലകളിലും പ്രധാന നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ സി പി എം പ്രവർത്തകർ പ്രതികളായ കേസുകളിൽ എഫ് I R register ചെയ്തതല്ലാതെ കാര്യമായ അറസ്റ്റുണ്ടായില്ല. ആലപ്പുഴയിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ എല്ലാ പ്രോട്ടോകോളും ലംഘിച്ച് ദണ്ഡുമായി മർദ്ദിച്ചത് ഇതിനെയും മുഖ്യമന്ത്രി പിണറായി ന്യായീകരിച്ചു. ഒടുവിൽ കോടതിയെ സമീപിച്ചാണ് അനിൽകുമാറിനെതിരെ കേസെടുക്കാനെങ്കിലും സാധിച്ചത്. അനിലിനും മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസിന് കേസെടുക്കേണ്ടി വന്നെങ്കിലും അറസ്റ്റിനെ കുറിച്ച് പോലീസ് ചിന്തിക്കുന്നു പോലുമില്ല. കേസുകളുടെ കണക്കെടുത്താൽ യു ഡി എഫുകാർ പ്രതികളായ കേസുകളാണ് കൂടുതൽ. ഇരുന്നൂറ്റി അൻപത്തി ആറ് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. സി പി എമ്മുകാർക്കെതിരെ ഇരുപത്തിയൊന്ന് കേസുകളും എടുത്തു. കരിങ്കൊടി കാണിച്ച ബി ജെ പിക്കാർക്കെതിരെ പതിനെട്ട് കേസുകൾ മാത്രമേ ഉള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. പ്രതിഷേധക്കാരെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ അഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഴിക്കും തോറും മുറുകുന്ന കെട്ടുകണക്കെ അങ്ങനെ നവകേരള സദസ്സ് കേരള സർക്കാരിന് വീണ്ടും വീണ്ടും തലവേദനയാവുകയാണ്. കേരളത്തിലെ പ്രശ്നങ്ങൾ ഒറ്റ യാത്ര കൊണ്ട് പരിഹരിക്കാൻ ഇറങ്ങിയ മുഖ്യനും അണികൾക്കും നവകേരള സദസ്സ് ഇപ്പോൾ വലിയൊരു തലവേദന തന്നെയാണ്.